ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ആ കൂട്ടുകാരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്, പക്ഷേ കമൻ്റൊന്നും ഇടാൻ ചിലപ്പം പറ്റിയെന്ന് വരുന്നില്ല. കാരണം നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ കാണും ഇങ്ങനെ. അപ്പോൾ കമൻ്റൊക്കെ ഇടാത്തതിലൊന്നും കൂട്ടുകാർക്ക് പിണക്കമൊന്നും തോന്നരുത്. പിന്നെന്താണ്, വേറെ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ച് വരും കൂട്ടുകാരെ, പക്ഷെ എല്ലാം അങ്ങ് മറന്നു പോവാ മറന്നു പോവാ. പിന്നെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ, ഇന്ന് ഞായറാഴ്ച രാവിലെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതും, അപ്പോൾ മൂത്ത മോനും മരുമോളും ഒക്കെ കഴിഞ്ഞ ദിവസം വന്നതായിരുന്നു ഇവിടെ. അവർ രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ കൊച്ചു മോൻ ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. ഇന്നലെ വൈകിട്ടല്ല, ഇന്നലെ രാവിലെ അവനിവിടെ വന്നായിരുന്നു. എന്നിട്ട് അവൻ പിന്നെ വൈകിട്ട് രാത്രിയിലാണ് പോയത്. ഞങ്ങൾ പിന്നെ വൈകിട്ട് അങ്ങ് പള്ളിയിലോട്ട് പോയി. പള്ളിയിലോട്ട് പോയപ്പോൾ ഞാനും ചേട്ടനും കുഞ്ഞു മോളും കൂടാണ് പോയത്. പിന്നെ പിന്നെ വേറെ എന്താ, അവർ വന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന് പള്ളിയിലൊക്കെ എല്ലാവരും തിരിച്ചു പോരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ കൊച്ചു മോനങ്ങ് പോയായിരുന്നു, അവൻ വന്നില്ലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെയാണ് ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ മോള് വന്നില്ല. മോക്ക് പിന്നെ ഇന്ന് ഡ്യൂട്ടി ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മോള് വന്നില്ല. ഞാനും ചേട്ടനും മൂത്ത മോളും മൂത്ത മരുമോളും മോനും കുഞ്ഞും കൂടാണ് പോയത്. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്നു. അവിടെ കുറച്ച് ജോലികളും കാര്യങ്ങളും, എല്ലാ ഞായറാഴ്ച അവിടെ ജോലികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞായറാഴ്ച എന്നല്ല, അല്ലാതെ തന്നെ നമുക്ക് എപ്പോഴും അവിടെ ജോലികൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എല്ലാവരും ജോലിക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഒരു ദിവസം അവധി കിട്ടുമ്പോൾ ഇഷ്ടം പോലെ ജോലികളാണ് നമ്മുടെ വീട്ടിൽ. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ തോടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക. ഇപ്പോൾ ഉണക്ക് വരുന്ന സമയത്തൊക്കെയല്ല നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് മണ്ണൊക്കെ കോരിയിടുക, അവിടെ വരമ്പിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കുക, കാട് തെളിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളും. അപ്പം ചെറിയ ചെറിയ ജോലികളുണ്ട്. പിന്നെ പറമ്പിൽ ഇപ്പോൾ കുറച്ച് പോച്ചയും പുല്ലുമൊക്കെ കുറവാണ്, ഉണക്കായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി മഴ പിടിക്കുമ്പം കാണാം കാട് വരുന്നത്. അപ്പം ഞായറാഴ്ച പോലും ഞങ്ങൾക്ക് തികയാത്ത പോലെ ജോലികൾ ഇഷ്ടം പോലെ കാണും. പിന്നെ ഏക ഒരു സമാധാനം, ഇനിയിപ്പോൾ രണ്ട് മാസം സ്കൂളൊക്കെ അടച്ച് കഴിയുമ്പോൾ ഞാൻ ഡെയിലി അവിടെ കാണും. അങ്ങനെ കുറേശ്ശെയൊക്കെ വൃത്തിയാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
പിന്നെ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും. പക്ഷെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ അന്നേരം പറ്റിയില്ല ജോലിയൊക്കെ ചെയ്ത സമയത്തെ. കാരണം രാവിലെ ചെന്ന് ഞങ്ങൾ ചോറും കറി, ഞങ്ങൾ എല്ലാവരുടെ കൂടി ചോറും കറിയെല്ലാം വെന്ത് പറക്കി വെച്ചിട്ട് ജോലിക്ക് ഇറങ്ങിയത്. അപ്പോൾ ആ സമയത്ത് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഓരോരോ കാരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും തിരിഞ്ഞും ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ലല്ലോ. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ചുന്ദരിയായി. എന്നിട്ട് ഞാൻ പൂട്ടും. ഞാൻ വേണ്ട.
അവൾ അഞ്ചര ആകുമ്പോൾ വരില്ലേ?
ഓ ചാർജർ വേണ്ട, വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അതെടുക്കാം.
ചാർജർ എടുക്കണോ?
തൂക്കം അങ്ങോട്ട് വരുന്നു.
ഇല്ല, എനിക്ക് ചെരുപ്പില്ലേ വന്ന് വന്ന്. മോനെ അടുക്കള വാതിൽ അമ്മയുടെ ചെരുപ്പ് കിടപ്പുണ്ടെങ്കിൽ എടുത്തോണ്ട് വാടി.
അയാൾ കുഞ്ഞിനെ വണ്ടി എടുത്ത് വെച്ചില്ല, അല്ല അത് പുറത്തെടുത്തിട്ടില്ലേ.
എന്തി
കേട്ടെ.
ഇവിടെ ബീഫാണെന്ന്.
ആ ബീഫാ.
ഇച്ചിരിയും പെട്ടെന്ന് മതി, കയറ്റം കയറുമ്പോഴത്തേനകത്ത് തീരും.
ശരിയാ. തപ്പുവേ കൂട്ടിപ്പോയി കിടക്കുമോനെ. എന്തുകൂടെ ഇത്? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന് കൂട്ടുകാരെ. രണ്ട് ഇന്നലെ ഒന്നും വരാന്നിട്ട് ചെടിക്കൊന്നും വെള്ളം കോരിയില്ല. മൂത്ത മോനെ ജോലിക്ക് പോയടത്തുനിന്ന് കൊണ്ടുവന്നാണേ, പണിക്ക് പോയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആത്തിച്ചക്ക പഴുത്തു. അപ്പം എൻ്റെ കൊച്ചുമോനാണ് ആദ്യമേ കഴിച്ച് നോക്കുന്നത്. കൊള്ളാവോ? നല്ലതാണോ? എന്നിട്ട് ഇങ്ങോട്ട് നോക്കിപ്പോട്ടെ പറ, കൊള്ളാവോ?
അയ്യോ, അവിടെ പഴം പഴു പഴം കുറി തിന്ന. എന്നാ അമ്മേ, അണ്ണ അമ്മേ, പച്ച പുട്ടുണ്ടോ? എന്ത്?
തിന്നാൻ സമ്മതിക്കത്തില്ല കൂട്ടുകാരെ. പഴം പഴുത്തു, അതും പണിക്ക് പോയ വീട്ടിൽ നിന്ന് മോന് കൊടുത്തു വിട്ടതാണ്. പച്ചക്കായായിരുന്നു അത് പഴുത്ത്. അമ്മ പുട്ടുണ്ടാക്കും പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞ് ബഹളവാ. ഇത് തിന്നാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഞാന് ഏത്തപ്പഴം.
ഞാൻ ഇവിടെ കൊണ്ട് ചെരുപ്പായിരിക്കുന്നത്.
കഞ്ഞി വെക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചു. വേ ആ കൊള്ളത്തില്ല അങ്ങനെ കുടിച്ച. രാവിലെ കഴിക്കാൻ പുട്ടും ചെറുപയർ പുഴുങ്ങിയതും പഴവുമായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചിക്കൻ കറിയും ചോറും ചെറുപയർ തോരനും ചെറിയ ചൂരമീൻ വറുത്തതുമായിരുന്നു. ആ വാങ്ങിച്ചോണ്ട് വാ.
നിങ്ങൾ വന്നാലേ
ഉണ്ടെന്ന്.
അമ്മേ.
ഇത്ര ഇടം ഞാൻ ചേട്ടനോട് വൃത്തിയാക്കി. ഇനി മഴ വരുമ്പോൾ വെള്ളമൊക്കെ അങ്ങനെ പോകാനായിട്ട് ചാലാണ് നമ്മുടെ വരമ്പിൻ്റെ സൈഡ് തന്നെ. അപ്പോൾ അവിടെ വരെ തെളിച്ചു. ഇനി അവിടുന്ന് കുറച്ചും കൂടെ ഉണ്ട്, അതിൻ്റെ അടുത്ത ദിവസമായിട്ടെന്ന് വെച്ചു മടിച്ചു. പിന്നെ ഇങ്ങനെ കട്ടയൊക്കെ നല്ല വൃത്തിയായിട്ട് മണ്ണിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് അടുക്കി വെച്ചു. അവിടെ ആ കൊച്ചു രണ്ട് ചെടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ചെടിയൊക്കെ അവൾ വെച്ചോളും. ഇത്രയൊന്ന് വൃത്തിയാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് വെള്ളം അങ്ങോട്ട് താഴെ വയലിലോട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ ഈ വയലിനെക്കാട്ടി കിളന്ന് കിടക്കുന്ന വയൽ, വയലല്ല, അതിനെ ഇങ്ങനെ വെള്ളം പോകുന്ന ഭാഗം കിളന്ന് കിടക്കും. അവരിങ്ങനെ വെട്ടിക്കോരാതെ കിടക്കുന്നുണ്ട്. അത് തന്നെയല്ല, കാട് കണ്ടോ, അതിലെങ്ങനെ വെള്ളം പോവുക? റിട്ടേൺ ഇവിടെ തന്നെ വെള്ളം നിൽക്കും മിക്കവാറും, അതേ ഉള്ളൂ. അങ്ങനെ ഉണ്ട്. കറണ്ടിൻ്റെ എർത്ത് കമ്പിയൊക്കെ കൊണ്ട് വെച്ചത്, അതിനകത്തൊന്നും എർത്തൊന്നുമില്ല. കാട് കയറിയതെല്ലാം പോയി. കാട് കയറി കഴിഞ്ഞത് ശരിയാവത്തില്ല. ഇപ്പോൾ ഇത് മരുമോളാണ് ഈ കല്ലിൻ്റെ സൈഡെല്ലാം പിന്നെ പോച്ച എങ്ങനെ തട്ടിക്കളഞ്ഞ് അങ്ങോട്ടുണ്ടായിരുന്നു. ആ സൈഡെല്ലാം അവൾ തട്ടിക്കളഞ്ഞ് കുറേ. ചേട്ടൻ കഴിക്കാൻ കയറിപ്പോയി. ഞാനിനി കഴിക്കട്ടെ, വിശക്കുന്നു. രാവിലെ അവർ പുട്ട് കഴിച്ചു, ഞാൻ ചോറ് കഴിച്ചു. ഇനി ചെടിക്കെല്ലാം വെള്ളം കോരണം. ചെടിയെല്ലാം വാടി നിൽക്കും. രണ്ട് ദിവസം ഇന്നലെ ഒന്നും ഞാൻ വന്നില്ല, വെള്ളം കോരിയില്ല. ഇന്നലെ അവളും അവിടെ ആയിരുന്നു. ജോലിക്ക് പോയിട്ട് അവൾ അങ്ങോട്ടങ്ങ് പോരുന്നു. അതുകൊണ്ട് ഇഷ്ടംപോലെ പണിയുണ്ട്. കുടുംബശ്രീക്ക് പോകണം. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് ഇന്ന് രാവിലെ. ഇതും ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ്. വീട്ടിലെ മുരിങ്ങയാണ് കൂട്ടുകാരെ. മുരിങ്ങയ്ക്ക ഉണ്ടായി നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ചേട്ടന് മേളിൽ കയറി പറിക്കുകയാണ്. രണ്ടെണ്ണം വിളഞ്ഞതുണ്ടായിരുന്നു, അത് പറിച്ച് കണ്ടോ. ഉം താട്ടിടും ചേട്ടാ. ആ ആ ഇല്ലെന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങയ്ക്ക രണ്ടെണ്ണം കണ്ടോ കൂട്ടുകാരി. ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, വിളഞ്ഞില്ല പൊട്ട. അങ്ങനെ ഒരു അഞ്ചാറ് മുരിങ്ങയ്ക്കോട് ഇനിയുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.